വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ അനുഭവിക്കുകയാണ് ആ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. കാരണം പഠിക്കുന്ന സമയത്ത് നമ്മളോട് ടീച്ചേഴ്സും എല്ലാവരും പറഞ്ഞിരുന്നു, നല്ലോണം പഠിച്ചോളൂ, അല്ലെങ്കിൽ നിങ്ങൾ ഭാവിയിൽ ഇതിന് ഖേദിക്കും. നമ്മൾ ഈ നിലയിൽ എത്തിയപ്പോഴാണ് പഠിക്കാത്ത സങ്കടം. അതായത് പഠിപ്പൊരിക്കലും ഒരാൾക്ക് ഓർമ്മില്ല. അപ്പോൾ കുറച്ചും കൂടെ പഠിക്കായിരുന്നു. ഇപ്പോഴാണ് ആ സംഭവം വരുന്നത്. അന്നൊക്കെ നമുക്ക് അവസരം ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ പഠിക്കാൻ താല്പര്യം ഉണ്ടായിട്ടും പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഈ ആദിവാസി കുടുംബങ്ങൾക്ക് നല്ലൊരു പ്രചോദനം, നല്ലൊരു ഉത്സാഹം, നല്ലൊരു ഊർജാണ് ഈ സായി സ്നേഹതീരത്തിന്റെ ആൾക്കാർ കൊടുത്തത്. ഒരുപാട് സന്തോഷം എനിക്ക് കേട്ടപ്പോൾ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പൈസയും വാങ്ങാതെ ആരെ ആരെ പഠിപ്പിക്കണം? ആരും പഠിപ്പിക്കൂല. അപ്പൊ എല്ലാ സംഭവങ്ങളും, അവർക്കുള്ള യൂണിഫോമും ഫുഡും എല്ലാ സംഭവങ്ങളും നോക്കിയിട്ട് ഇവരെ വിദ്യാഭ്യാസം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു പുണ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പൊ ഈ സായി സ്നേഹതീരത്തിന്റെ ഈ സ്നേഹതീരം സ്നേഹത്തോടെ തന്നെ പോട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഒരുപാട് വേറൊരു ഒരു കാര്യം കൂടെ ഇതിൽ പറയാനുള്ളത്, ഇത് ആരെങ്കിലും ഇതിലെത്തുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് പറ്റും, ഇത് ട്രസ്റ്റ് വഴിയാണ് ഇതിന്റെ എല്ലാ ഫണ്ടുകളും കാര്യങ്ങളും. കഴിയണ സഹായം ആരടുത്ത് എന്തൊക്കെയുണ്ടോ ആ കഴിയണ സഹായം ഈ പിഞ്ച് പൈതങ്ങൾക്ക് കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ സഹായിക്കണം, ജാതി ഭേദമന്യേ ഇതിനെ സഹായിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നല്ല നല്ല കുട്ടികൾ, ഈ ആദിവാസി കുട്ടികളൊക്കെ പഠിച്ചിട്ട് നല്ല നിലയിലെത്തിയെന്ന് പറഞ്ഞു കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. കാരണം നമുക്ക് കുറച്ചുകൂടി പഠിക്കായിരുന്നു, അത് ഞാൻ പറയാം കുറച്ച് നേരത്തെ, കുറച്ചുകൂടെ പഠിക്കായിരുന്നു എന്നുള്ളത് ഇപ്പോ ഈ നിലയിൽ എത്തി നിൽക്കുമ്പോഴാണ് എനിക്കും ഷിക്കുവിനൊക്കെ തോന്നുന്നത്. ഓ പിന്നെ ഇന്നിലേറെ കുറച്ചും കൂടെ പഠിച്ചിട്ടുണ്ടെന്നുണ്ട് ഇല്ലേ?
അങ്ങനെയൊന്നുമല്ല, എനിക്കിങ്ങനെ നിങ്ങളുടെ അടുത്തുനിന്ന് അടി കിട്ടി കിട്ടി കിട്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പഠിച്ചു വരുന്നത് അല്ലേ?
അതാണ്.
അപ്പോൾ സന്തോഷമാണ്. ഇതിങ്ങനെ ഫസ്റ്റ് തന്നെ വന്ന് പറഞ്ഞു ആദിവാസി കുട്ടികൾക്കുള്ള സഹായങ്ങളാണെന്നൊക്കെ പറയുമ്പോൾ നമ്മളൊക്കെ എത്രയോ ഭാഗ്യവന്മാരാ പുറത്തുള്ളവരല്ലേ?
തീർച്ചയായും തീർച്ചയായും
അല്ലേ? ഇതേപോലെ പഠിപ്പ് കിട്ടാത്ത ഒരുപാട് കുട്ടികളുണ്ട്. അവർക്കൊക്കെ നല്ല പോലത്തിൽ ഇങ്ങനൊരു സഹായം ചെയ്ത ഇതിൻ്റെ ഭാരവാഹികളോട് ആദ്യം ഒരു വലിയൊരു നന്ദി പറയണം ഞങ്ങൾ. ആ ബോക്സിനോട്, ബോക്സൊക്കെ കൂക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ പോലെ അടി കിട്ടാതെ നല്ല പോലത്തിൽ ഇവിടെയുള്ള ആൾക്കാർ സന്തോഷമായിട്ട് പഠിച്ച് വളരണം. പുറമെ ഇവിടെ നടക്കുന്ന സഹായങ്ങളെല്ലാം പുറമെ അറിയാനും കൂടുതൽ ജനങ്ങൾ ഇതിനോട് സപ്പോർട്ട് ചെയ്യാനും ഞാനും ഇതിലൊരുപാട് ആഗ്രഹിക്കുന്നു. ശരിയല്ലേ? നിങ്ങൾക്കൊക്കെ അങ്ങനെ തന്നെയല്ലേ തോന്നണേ അല്ലേ?
അപ്പോൾ നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു കാര്യം ഇവിടെ ചെയ്യാണ്. അപ്പം അങ്ങനെ വിചാരിക്കുക എന്താണ്, നിങ്ങളെല്ലാവരും കൂടെ വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മിമിക്രി ഞാനിവിടെ ചെയ്യാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്. വരൂ, ഇരിക്കൂ. പിന്നെ എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് പഠിക്കാത്തൊരു മനുഷ്യനാണ് ഞാൻ. എത്രത്തോളം പഠിക്കി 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 എന്ന് പറഞ്ഞിട്ടും പഠിപ്പിനോടൊരു ഇത് കിട്ടണില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒക്കത്തിൽ വട്ടപൂജ. അപ്പൊ പിന്നെ അതിങ്ങനെ പഠിക്കി പഠിക്കി എന്ന് പറഞ്ഞിട്ട് തലയിൽ കയറ്റിയിട്ട് ഒരു കാര്യമില്ല. മറിച്ച് എനിക്കുണ്ടായ അനുഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഡാൻസ്, പാട്ട്, അഭിനയം, നാടോടി നൃത്തം, ഒപ്പന, ഇതിനോടൊക്കെ ഇങ്ങനെ ഒരു ആഗ്രഹം. അപ്പൊ ഒന്നും നോക്കിയില്ല, നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒന്ന് സ്റ്റേജിൽ കയറി ആദ്യമായിട്ട് നല്ലൊരു ഡാൻസ് കളിച്ചു. അന്ന് അവിടുത്തെ HM എന്നോട് പറഞ്ഞു, നിനക്ക് നല്ലൊരു ഭാവി ഉണ്ടടാ, അത് നീ കളയണ്ട കേട്ടോ. ഞാൻ thank you എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം നേരെ ക്ലാസ്സിക്ക് വന്നപ്പോൾ പറഞ്ഞു, ആ ഭാവി പറഞ്ഞത് ശരിയാണ്, നന്നായിട്ട് പഠിക്കണം കേട്ടോ. അപ്പൊ ആകെ അന്തം വിട്ടു. ഞാൻ അപ്പോൾ വിചാരിച്ചത് ഇനി പഠിക്കണ്ട, ഭാവി മാത്രം നോക്കിയാൽ മതി എന്നാ. പക്ഷെ ഇന്ന് അതിനൊക്കെ ഞങ്ങൾക്ക് സങ്കടമുണ്ട്. ഇപ്പൊ നിങ്ങളിങ്ങനെ തോന്നും നിങ്ങളൊക്കെ വലിയ വലിയ ആൾക്കാരാണ്. ഇതൊരു സെൻട്രിങ് പണിക്കാരനാ ഈ നിൽക്കുന്ന ആള്, കണ്ടാ പറയോ? അതേപോലെ ഞാനൊരു പെയിന്റ് പണിക്കാരനാ. ഇന്ന് ഈ നിലയിൽ ഇവിടെ നിൽക്കണം എന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം ഞങ്ങളല്ല, ഞങ്ങൾ കോമഡിയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട നിങ്ങളാണ്.
നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ നിലയിൽ എത്തിച്ചത്
അതെ.
അത് ഇവർ തന്നെയാണ്. അതിന് നല്ലൊരു കൈ നിങ്ങൾക്ക് തന്നെ അടിച്ചോളൂ. കാരണം ഞങ്ങൾ രണ്ടാളും അടിച്ചാൽ അത് കേൾക്കൂല, അതുകൊണ്ടാണ്.
അപ്പോൾ രണ്ട് മൂന്ന് സൗണ്ട് മിമിക്രി ആയാലോ നമുക്ക്? നിങ്ങൾ സപ്പോർട്ട് ചെയ്യില്ലേ? എല്ലാവരും സിനിമ കാണുന്ന ആൾക്കാരല്ലേ, അല്ലേ? അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യമായിട്ട് നമ്മളെ മലയാള സിനിമയിൽ വിട പറഞ്ഞു പോയ നമ്മളുടെ മണിച്ചിത്രത്താഴ് എന്നുള്ള സിനിമയിലൊക്കെ കോമഡി കൈകാര്യം ചെയ്ത ഒരാളുണ്ട്. ആരാണ്?
പപ്പു, കുതിരവട്ടം പപ്പുച്ചേട്ടൻ.
അതെ, അദ്ദേഹത്തിന്റെ സൗണ്ടായാലും ആദ്യം സപ്പോർട്ട് ചെയ്യോ? കേക്കല്ലേ?
ദാസപ്പൂ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ. ആ സമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുടിച്ചിട്ടുണ്ട്. എന്റെ ഈ തകിടത്ര മോശമല്ല.
Thank you. അടുത്തതായിട്ട് ഇപ്പോ കുതിരവട്ടം പപ്പുചേട്ടന്റെ ഒരു കോമഡി അല്ലേ നിങ്ങൾ കേട്ടത്? ഇദ്ദേഹം ഒരു കിങ് എന്ന് പറഞ്ഞ സിനിമയിൽ മമ്മൂക്കാന്റെ കൂടെ ഇരുന്ന് കരയണ ഒരു രംഗമുണ്ട്.
ആ സാഡ് പൊട്ടിച്ചോ.
അതെ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ the king എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടോ? അതിലുണ്ട് പപ്പുചേട്ടൻ കരഞ്ഞിട്ടൊരു ഡയലോഗ് പറയുന്നത്. അത് ഇഷ്ടമായെങ്കിൽ കൈയടിക്കണം. ഓക്കെ അല്ലേ? തുടങ്ങട്ടെ? തുടങ്ങട്ടെ? ഏടത്തിയെ തുടങ്ങട്ടെ? ആ.
ഇരുപുറം രണ്ടാളുകൾ വന്നിട്ട് എൻ്റെ രണ്ട് കൈയും ചവിട്ടി അങ്ങ് പിടിക്കും. പിന്നെ ബൂട്ട്സിട്ട കാലുകൊണ്ട് നെഞ്ചിനാ പ്രയോഗം. ദാ ഇപ്പോഴും എൻ്റെ ചെവിയിലുണ്ട് കിറു കിറാന്ന് വാരിയെല്ലൊടിയുന്ന ശബ്ദം. ഒന്നും രണ്ടല്ല മാഷേ, ഒമ്പതെണ്ണ ചവിട്ടി ഓടിച്ചത്, ഒമ്പതെണ്ണം. അടിയും ചവിട്ടും കൊണ്ട് പ്രാണനെടുത്തപ്പോ ഞാൻ കരഞ്ഞിട്ടില്ല മാഷേ. പക്ഷേ ഇയാളുടെ ചോദ്യം കേട്ടപ്പോ അറിയാതെ എൻ്റെ രണ്ട് കണ്ണും നിറഞ്ഞുപോയി.
Thank you. ഇഷ്ടായോ? അപ്പൊ അവസാനമായിട്ട് നമ്മളെ അയ്യപ്പനും കോശി എന്ന് പറഞ്ഞ സിനിമ കണ്ടോ നിങ്ങൾ? അതിലുണ്ട് പാലക്കാട് ഭാഷയിൽ ഒരു അമ്മച്ചി പാട്ട് പാടിയിട്ടുണ്ട്, കേട്ടിട്ടുണ്ടോ? നെഞ്ചിയമ്മ എന്ന പേര്. അപ്പൊ ആ നെഞ്ചിയമ്മന്റെ വോയിസ് ആയാലോ?
നെഞ്ചിയമ്മനോട് ഞാൻ ചോദ്യം ചോദിച്ചാലോ?
അതാ നല്ലേ, നെഞ്ചിയമ്മനോട് രണ്ട് വാക്ക് ചോദിച്ചാൽ അതിനനുസരിച്ച് ഉത്തരം തരാം.
അല്ലേ?
തുടങ്ങല്ലേ? തുടങ്ങല്ലേ? റെഡി.
നെഞ്ചിയമ്മക്ക് KOMBANKAD KOYA ആരാന്നറിയോ?
ഇല്ല മോനെ.
KUJAPPU ആരാന്നറിയോ?
ഇല്ല, എനിക്കറിയില്ല.
നിങ്ങൾ പാടാൻ പോണ പാട്ട് ഏത് സിനിമയിലെന്നറിയോ?
എന്റെയാണോ? ഇല്ല മോനെ, எங்களுக்கு பாட்டுன்னா ரொம்ப பிடிக்கும். நான் அந்த கொட்டாயில வரும், நான் அந்த பாட்டு பாடி தராவே.
ഓക്കെ.
கலங்காத்தா சந்தன மர வதுவாகா பூத்திருக்கும், பூ பறிக்கா போகலாமோ தின நாத்த வக்கிலப்போ, தானானே தானி நானே தானானே தானினே தானானே தானி நானே தானானே தானினே.
Thank you, thank you very much.
പോളി പോളി പോളി.
അപ്പോൾ ഇതേപോലെ ഇവിടെ ഓരോ കുട്ടികൾക്കും ഓരോ കഴിവുകളുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് ഇവിടെയുള്ള എല്ലാ മാതാപിതാക്കളും അവരെ സപ്പോർട്ട് ചെയ്യുക. ടീച്ചർമാർക്കും മാഷുമാർക്കും എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ
പോവാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ 12:30 മണിക്ക് മണ്ണാർക്കാട് എത്താണ്.
അതെ.
അപ്പോൾ ഒരു കാര്യം കൂടെ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഠനം ഒരിക്കലും വിടരുത്. നല്ലോണം പഠിച്ചോളൂ. പഠിച്ചുന്ന കാര്യത്തിൽ യാതൊരു പിശുക്കും കാണിക്കണ്ട. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പിശുക്ക് കാണിച്ചതാണ് ഞങ്ങളൊക്കെ ഏറ്റവും വലിയ ഫാൾട്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ സഹായിക്കാൻ ഇവര് ഈ സായി സ്നേഹതീരത്തിന്റെ ആൾക്കാർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും സഹായിക്കാനുണ്ട്. അതുപോലെ പുറത്തുള്ള ആൾക്കാർ ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഇവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണമെന്നും കൂടെ നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. പിന്നെന്താ പറയാനുള്ളത്? ഓൾ the best അല്ലേ?
അതെ, പിന്നെന്താ? അതെ.
പോരെ ബസ്. ഓക്കെ, thank you. ഒരു നല്ലൊരു കൈയ്യടി എന്താണ് ഞങ്ങൾ പറഞ്ഞ.
അപ്പോ നിങ്ങൾ ആരാധിക്കുന്ന സായിബാബ, അദ്ദേഹത്തെ മനസ്സിലർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നിർത്തുകയാണ്.
ഓക്കെ.
നന്ദി, നന്ദി, നമസ്കാരം. Thank you.